Prof. Vinoj Abraham, ഇപ്പോൾ Kerala ത്തിനെ സംബന്ധിച്ച് ഈ ഒരു വിഷയം, അതായത് തൊഴിലവസരം നഷ്ടപ്പെടുന്നോ, ഇനി ഈ പറയുന്നത് പോലെ സർക്കാരിന് അധിക ബാധ്യത വരുന്നോ എന്നൊക്കെയുള്ള ചർച്ചകൾ അവിടെ നിൽക്കുമ്പോൾ Kerala ത്തെ സംബന്ധിച്ച് ഒരു തൊഴിൽ ഉറപ്പാക്കേണ്ട സാഹചര്യം നിലനിൽക്കുന്നുണ്ടോ? Kerala ത്തിൻ്റെ ഒരു ഘടന പരിശോധിക്കുമ്പോൾ കാസർഗോഡ് മുതൽ ഇങ്ങ് കന്നി തിരുവനന്തപുരം വരെയുള്ള ജില്ലകളിൽ അന്യസംസ്ഥാന തൊഴിലാളികളുടെ ഒരു വലിയ തിരക്ക് നമുക്ക് കാണാനായി സാധിക്കുന്നുണ്ട്. തിരുവനന്തപുരം മുതൽ അങ്ങറ്റം വരെ ഇവിടെ ഉള്ളവർക്ക് പോലും തൊഴിലെടുക്കാൻ വയ്യാത്തൊരവസ്ഥയിലേക്ക് പോകുന്നു. ഈ പറയുന്നത് പോലെ തൊഴിലുറപ്പ്, തൊഴിൽ ചെയ്യുന്ന ജോലികൾ, അതായത് മുന്നേ നമ്മൾ ജോലിക്ക് വിളിച്ചുകൊണ്ടിരുന്ന ആളുകളെ കിട്ടാതായതുകൊണ്ടാണ് ആ മേഖലയിലേക്ക് അവർ പല മേഖലകളിൽ താഴ്ത്തട്ടിലുമൊക്കെ തന്നെ പണിയെടുക്കാനായി അന്യസംസ്ഥാന തൊഴിലാളികൾ, അതിഥി തൊഴിലാളികൾ എത്തിച്ചേരുന്നത്. അപ്പോൾ ഇവിടെയുള്ള ജോലി എടുക്കാൻ നമുക്ക് തന്നെ മനസ്സില്ലാതെ വരുമ്പോൾ ഈ തൊഴിലുറപ്പിൽ എന്താണ് നിൽക്കുന്നത്?
Kerala ത്തിൽ Kerala ത്തിൽ മാത്രമല്ല, പൊതുവേ ഇന്ത്യയിലെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്യുന്നത് സ്ത്രീകളാണ്, പുരുഷന്മാരല്ല. Kerala ത്തിൽ അതിലെ സാധാരണ സംസ്ഥാനങ്ങളിൽ കാണുന്നതിലും കൂടുതൽ സ്ത്രീകൾ വർക്ക് ചെയ്യുന്നൊരു സംസ്ഥാനമാണ് Kerala. ഈ സ്ത്രീകൾ എന്തുകൊണ്ടാണ് മറ്റു തൊഴിലുകളിലോട്ട് പോകാത്തതെന്ന് നമ്മൾ ആലോചിക്കേണ്ടതായിട്ടുണ്ട്. തൊഴിലുറപ്പ് പദ്ധതിയെ പോലെ ഒരു പദ്ധതി നിൽക്കുമ്പോൾ അതിലും കൂടുതൽ വേതനം ലഭിക്കുന്ന പല സെക്ടേഴ്സുണ്ട് ഈ സ്ത്രീകൾക്ക് ജോലി ചെയ്യാൻ പറ്റുന്ന.
അതെ,
ഈ സ്ത്രീകളൊന്നും അവിടെ ജോലി ചെയ്യാൻ പറ്റാതെയോ അവ ആ ഈ പറയുന്ന Kerala ത്തിൽ മാത്രമല്ല, മിക്കവാറും എല്ലാ സംസ്ഥാനങ്ങളിലും മറ്റു തൊഴിലിടങ്ങൾ തേടി പോകാതെയോ മറ്റു തൊഴിലിടങ്ങളിൽ തൊഴിൽ ലഭിക്കാതെയോ ആയിട്ടുള്ള പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു ഗ്രൂപ്പാണ് ഈ സ്ത്രീകൾ. അതേപോലെ തന്നെയാണ് പ്രായമായ പ്രായമായവർ, അസുഖമുള്ളവർ, പിന്നെ മാർജിനലൈസ് കമ്മ്യൂണിറ്റീസിനകത്ത് പെടുന്നവർ, തൊഴിൽ തൊഴിൽ ഈ തൊഴിൽ ഉറപ്പൊരു പദ്ധതിയിലോട്ട് പോകുന്നവരെല്ലാം തന്നെ ഇൻകം വൈസ് പുവറാണ് എന്നുള്ളൊരു ധാരണയാണ്. അത് അതൊരു തെറ്റിദ്ധാരണയാണ്. പലർക്കും തൊഴിൽ അവരുടെ വീടുകളിൽ ചിലപ്പോൾ നമ്മുടെ Kerala ത്തിൽ തന്നെ എടുത്തു നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ തൊഴിൽ പദ്ധതിയിൽ പോകുന്ന തൊഴിൽ തൊഴിലുറപ്പ് പദ്ധതിയിൽ പോകുന്നവർ എല്ലാവരും അവരുടെ വീടുകളിൽ ഏറ്റവും പൂറസ്റ്റായിട്ടുള്ള വീടുകളിലുള്ളവരല്ല. പൂറസ്റ്റായിട്ടുള്ള വീടുകളിലുള്ളവർ പലരും ആക്ച്വലി മറ്റ് തൊഴിലുകൾക്ക് പോകുന്നുണ്ട്. എന്നാൽ അത്ര പൂറല്ലാത്തതും എന്നാൽ താഴെ തട്ടിൽ തന്നെ ജീവിക്കുന്നവരുമായിട്ടുള്ള മറ്റ് ഇടങ്ങളിൽ പോകാൻ വഴിയാതെ പോകുന്ന കുടുംബങ്ങളിലുള്ള ഏറെ ആൾക്കാരും തൊഴിലുറപ്പ് പദ്ധതിയിൽ പങ്കെടുക്കുന്നവരുണ്ട്. ഇവർ ഇവർക്കുള്ളൊരു ഗ്യാരണ്ടിയാണ് തൊഴിലുറപ്പ് പദ്ധതി എന്ന് പറയുന്നത്. ഈ ഗ്യാരണ്ടി ഇല്ലാതാകുന്നത് Kerala ത്തിൽ തൊഴിലുറപ്പ് പദ്ധതിയുടെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എത്ര വലിയ എത്ര റിച്ചായിട്ടുള്ളൊരു സംസ്ഥാനത്തും അവിടെയും ഒരു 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 സെറ്റ് ആൾക്കാർ ഇതില്ലാത്തവരുണ്ട്. അപ്പോൾ അവർക്കൊരു പ്രൊട്ടക്ഷനാണ്. ഈ Kerala എന്ന് പറഞ്ഞ് ഇത് ഫോക്കസ് ചെയ്യുന്നതിൻ്റെ കാര്യമില്ല. ഇത് ഒരു നാഷണൽ പ്രോഗ്രാമാണ്, ഈ ഒരു നാഷണൽ ഗ്യാരണ്ടി പ്രോഗ്രാമാണ്. Kerala ത്തിൽ എന്തുകൊണ്ടാണ് ഇത്രയധികം അന്യസംസ്ഥാന തൊഴിലാളികൾ വരുന്നതിൻ്റെ ഒരു ഒരു ഇതുണ്ട്. ഈ ഈ പദ്ധതി ഒരു ഗ്യാരണ്ടി അല്ലാതാകുമ്പോൾ ഇതിനേറെ ഇതിൽ ഇപ്പോൾ വരുന്നതിൻ്റെ ഒരിരട്ടിയുടെ ആൾക്കാർ Kerala ത്തിലേക്ക് വരാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഉള്ളൊരു ഗ്യാരണ്ടിയുടെ പുറത്താണ് കുറേയെങ്കിലും ആൾക്കാർ കുറഞ്ഞ് ഇപ്പോൾ വന്നിരിക്കുന്നത് മുപ്പത് ലക്ഷം നാൽപ്പത് എത്രയാണെന്ന് അറിഞ്ഞുകൂടാ, കണക്ക് കൃത്യമായിട്ട് അറിഞ്ഞുകൂടാ. പക്ഷേ ഇതിലൊക്കെ ഏറെ ആയിരിക്കും വരാൻ പോകുന്നത് ഈ ഗ്യാരണ്ടി നഷ്ടപ്പെടും. ഈ ഗ്യാരണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ഈ നൂറ് ദിവസം ഗ്യാരണ്ടി കൊടുക്കുന്ന തൊഴിൽ തൊഴിലുറപ്പ് പദ്ധതി നൂറ് നൂറ് ദിവസവും തൊഴിലെടുക്കുന്നവരാണോ? അല്ലല്ലോ. അതുപോലെ തന്നെ ഈ പറയുന്ന എല്ലാ തൊഴിലുകളും ചെയ്യുന്നവരുമല്ല. എന്നാൽ പോലും ഈ ഗ്യാരണ്ടി കൊടുക്കുന്ന വേറെ ഒരു കാര്യമുണ്ട്. ഈ ഗ്യാരണ്ടിയുടെ പുറത്ത് ഒരാൾക്ക് കിട്ടുന്ന റിസർവേഷൻ വേജ്, അതായത് ഞാൻ ഇനിയും എനിക്ക് കിട്ടുന്ന ഒരു ഓപ്ഷൻ, ഞാൻ അഗ്രികൾച്ചർ വർക്കിന് പോയില്ലെന്നുണ്ടെങ്കിൽ എനിക്ക് തൊഴിലുറപ്പിനൊരു ജോലിയുണ്ട്, ഞാൻ വീട്ടു ജോലിക്ക് പോയില്ലെങ്കിൽ എനിക്ക് തൊഴിലുറപ്പിൽ പോയി നിൽക്കാവുന്ന ഒരു ജോലിയുണ്ട്. ആ ഒരു ഗ്യാരണ്ടി, അതായത് ഞാൻ എനിക്ക് ഈ ജോലി തൊഴിൽ സുരക്ഷ, ആ തൊഴിൽ സുരക്ഷയിലൂടെ ലഭിക്കുന്ന ഒരു ഒരു ധൈര്യമുണ്ട്, ഒരു ഒരു എംപവർമെൻ്റ് ഉണ്ട്.
തൊഴിൽ സുരക്ഷ തൊഴിൽ സുരക്ഷ
ആ എംപവർമെൻറ്റ് ഗ്യാരണ്ടി ഇല്ലാതെ കിട്ടത്തില്ല. അതായത് ഒരു സ്കീമിലൂടെ അത് ഒരിക്കലും വരത്തില്ല, ഒരു സ്കീമിലൂടെ അതൊരിക്കലും വരാൻ പറ്റത്തില്ല. ഒരു ഗ്യാരണ്ടി പ്രോഗ്രാമിലൂടെ മാത്രമേ അത് വരത്തുള്ളൂ. അത് ഈ വികസിത രാജ്യങ്ങളിൽ പോലും, അതായത് ഡെവലപ്ഡ് രാജ്യങ്ങളിൽ പോലും പോയി പോയി നോക്കിയാലും ഈ പറയുന്ന ഒരു ഒരു ബേസ് ഫ്ലോർ നമ്മളിവിടെ തൊഴിലുറപ്പിലൂടെ നൽകുന്നു, മറ്റ് മറ്റിടങ്ങളിൽ നല്ല സ്ട്രോങ് ആയിട്ടുള്ള സോഷ്യൽ സെക്യൂരിറ്റിയിലൂടെ കൊടുക്കുന്നു. അവർ ബേസ് ഫ്ലോർ ഉറപ്പിക്കാതെ ഡെവലപ്മെൻ്റ് ആണ് എന്ന് പറയുന്നതിനകത്ത് കാര്യമില്ല. Development is also inclusion. എല്ലാവരും ഒന്നിച്ചു കൊണ്ടുവന്നതിനകത്തൂടെയാണ് ഡെവലപ്മെൻറ്റ്. നമുക്ക് രണ്ടായിരത്തി നാൽപ്പത്തേഴിൽ വികസിത ഭാരതമെന്ന് ഉദ്ദേശിക്കുന്നത് അതൊരു ഗ്രോത്ത് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു വികസനമാണ് ഉദ്ദേശിക്കുന്നത്. എല്ലാവരും ഇൻക്ലൂഡ് ചെയ്യുന്ന ഒരു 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 പ്രോസസ്സല്ലേ. അതിനകത്ത് ഈ ഈ പറഞ്ഞ സ്ത്രീകൾ വരും, ഈ പറഞ്ഞ മാർജിനലൈസ്ഡുള്ള കമ്മ്യൂണിറ്റീസ് വരും, ഈ പറഞ്ഞ മറ്റുള്ള മാർജിനലൈസ്ഡ് ആയിട്ടുള്ള ഗ്രൂപ്പ്സിലുള്ള പ്രായത്തിലും മറ്റിതിനകത്തൊക്കെ വരുന്നവരുണ്ട്. അപ്പോൾ ഇവരെയൊക്കെ ഇൻക്ലൂഡ് ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ ഈ ഗ്യാരണ്ടി എന്നത് വളരെ പ്രധാനമുണ്ട്. ആ ഗ്യാരണ്ടിയുടെ രൂപത്തിനകത്ത് മാറ്റം വരുന്ന വരുത്തുന്നതിലൂടെ ഈ ചേഞ്ചസ് ഈ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതിനകത്ത് തന്നെ അതിനകത്ത് വ്യത്യാസങ്ങൾ വന്നുകൊണ്ടിരിക്കും എന്നാണ് എൻ്റെ.
ശരി.